ഒട്ടും റിസ്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്, നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്, ഞങ്ങൾ ചെയ്തതിൽ വെച്ച് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ള ബിസിനസ് ഏതാണെന്ന് അറിയാമോ? തീർച്ചയായിട്ടും നമ്മളുടെ e commerce business തന്നെയാണ്. എന്താണ് e commerce business എന്നൊരു സംശയമുണ്ടോ? നമ്മൾ പ്രോഡക്ട്സ് വാങ്ങിച്ച്, അതായത് നമ്മൾ ഹോൾസെയിലായിട്ട് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് റീറ്റെയിലായിട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയ, ഓൺലൈൻ ഷോപ്പൊക്കെ വഴി വിൽക്കുന്നതാണ് e commerce business എന്നുള്ളത്. e commerce business നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, ജിയോ മാർട്ട് എന്നീ ഷോപ്പുകൾ വഴി ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഷോപ്പിനോടുള്ള ട്രസ്റ്റ് കാരണം ധാരാളം ആളുകൾ ഈ ഷോപ്പ് വഴി നമ്മളുടെ പ്രോഡക്ട്സ് വാങ്ങാനുമായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരു ദിവസം 4000 രൂപ ഇത്തരത്തിലുള്ള ഇ കൊമേഴ്സ് ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് നേടുക എന്നുള്ളത് അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമല്ല. ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ചില പ്രോഡക്ട്സ് വിൽക്കുകയാണെങ്കിൽ നമുക്ക് 100 രൂപയായിരിക്കും പ്രോഫിറ്റ് കിട്ടുന്നത്. എന്നാൽ ചില പ്രോഡക്ട്സ് ആണെങ്കിൽ നമുക്ക് 500-ന് മുകളിലോട്ട് പ്രോഫിറ്റ് കിട്ടും. എന്നാൽ ഈ രണ്ട് പ്രോഡക്ട്സും വിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിടുന്ന എഫേർട്ട് സെയിം ആയിരിക്കും അല്ലേ? അപ്പോൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന പ്രോഡക്റ്റ് നമ്മൾ ലക്ഷ്യം വെക്കുകയാണെങ്കിലോ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ നല്ല രീതിയിൽ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇ കൊമേഴ്സ് ബിസിനസ്സിൽ നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്നത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഹോൾസെയിലായിട്ട് എവിടെ നിന്നാണ് നമുക്ക് വളരെ നല്ല രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് വാങ്ങാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെയാണ് ഒരു e commerce business start ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമായിട്ട് വരുന്നത്, ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്, എന്തൊക്കെയായിരുന്നു അതിൻ്റെ സൊല്യൂഷൻ, ഈ ഒരു ബിസിനസിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, എങ്ങനെയാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഐറ്റത്തെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും അല്ലേ? ഒരു ഓർഡർ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ഹാൻഡിൽ ചെയ്യും, റിട്ടേൺ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, എങ്ങനെയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള വർക്കിംഗ് വരുന്നത്, നമ്മൾ ആമസോണിനൊക്കെ എത്ര രൂപയാണ് കമ്മീഷനായിട്ട് നൽകേണ്ടത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും ഞങ്ങളുടെ ട്രെയിനിങ് പ്രോഗ്രാം വഴി നിങ്ങൾക്ക് ഇതിനുള്ള എല്ലാ ഉത്തരവും ലഭിക്കുകയാണ്. ഒന്നും അറിയാത്തൊരു വ്യക്തിക്ക് പോലും വളരെ നന്നായിട്ട് ഒരു e commerce business start ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 25 പേർക്ക് വെറും 499 മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.